ഇനി എങ്ങനെയാണ് ഈ അറ്റാച്ച് ചെയ്തത് അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അടുത്ത നടപടികൾ?
അത് അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കും. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്? ഈ ഭൂമിയൊന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ഏതെങ്കിലും ബ്രാഞ്ച് ഇപ്പോൾ ഇവൻ്റെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു തർക്കം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയുടെ കാര്യത്തിൽ എന്താണ് എന്നുള്ളത് നിയമപരമായിട്ട് പരിശോധിച്ച് അത് തിരിച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കും.
ഇ ഡിയുടെ ഇ ഡിയുടെ ആരോപണം അഴിമതിയുടെ ഗുണഭോക്താക്കളായി thrissur ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ.
അതെ, അത് അങ്ങനെ ഇ ഡിയെ കൊണ്ട് പറയിക്കല്ലേ. ഇ ഡിയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ദേശീയ അന്വേഷണ കമ്മീഷനുകളെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് പറ്റാത്ത എല്ലാ സംഘടനകളെയും നേതാക്കളെയും തകർക്കുക എന്ന നിലപാട് കുറേ വർഷങ്ങളായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ആ അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
thrissur ഇൽ ഏതാണ്ട് ഇരുപതിലേറെ അക്കൗണ്ടുകൾ അത് പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി
പല അക്കൗണ്ടുകളുണ്ടാവും, ഒരു അക്കൗണ്ടിലല്ല പൈസ ഇടുക. ഞാൻ പറഞ്ഞില്ലേ, പല ആവശ്യങ്ങൾക്കും പിരിക്കുന്ന സംഖ്യയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്ത അക്കൗണ്ടുകളുണ്ടാവും. അപ്പോൾ ഓരോ പർപ്പസിനും ഓരോ പർപ്പസിനും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള അക്കൗണ്ടുകളുണ്ടാവും. ഒരു സമ്മേളനം നടക്കുകയാണ്, ആ സമ്മേളനത്തിൻ്റെ അക്കൗണ്ട് വേറെ ആയിരിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പിന്നെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കണം, അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടും വേറെ ആയിരിക്കും അക്കൗണ്ട്. അങ്ങനെ ഓരോന്നിനും ഇപ്പോൾ ബ്രാഞ്ച് ഓഫീസിന് മേടിക്കാൻ സ്ഥലം മേടിക്കുന്നു, അത് അക്കൗണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പിന്നെ പല പിന്നെ കലാമിറ്റീസ് വരുമ്പോൾ പൈസ പിരിക്കുന്നുണ്ട്, അതിന് സെപ്പറേറ്റ് അക്കൗണ്ടിലിട്ടിട്ട് പൈസ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ അക്കൗണ്ടുകളുണ്ടാവും. ആ അക്കൗണ്ടിലേക്ക് വന്ന പൈസ എവിടുന്ന് വന്നു എന്നാൽ ഇ ഡി കണ്ടുപിടിക്കാമല്ലോ. ആ അക്കൗണ്ടിലേക്ക് വരുന്ന കള്ളപ്പണം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വന്നിട്ടുണ്ടോ? ഇത് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഒരു തരത്തിലും കള്ളപ്പണം ഉണ്ടാക്കുകയോ അത് വിനിയോഗിക്കുകയോ ചെയ്യുന്ന ഒരു പാർട്ടിയല്ല സി പി എം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഇത് വലിയ രീതിയിലുള്ള പ്രചാരവേലയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്.
ഈ കരുവന്നൂർ കേന്ദ്രീകരിച്ചുള്ള ചർച്ചയാണ്.
ഇല്ല, അങ്ങനെ ഒരു ചർച്ചയുണ്ടാവില്ല. കോപ്പറേറ്റീവ് സെക്ടറിനെ തകർക്കുക, കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറെ തകർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവിടെ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനം നമ്മുടെ കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറിലുണ്ട്. എൺപത് ശതമാനത്തോളം കോപ്പറേറ്റീവ് ബാങ്കുകൾ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സെക്ടർ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അപ്പോൾ ആ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം കുറയ്ക്കുക എന്നുള്ളത് നേരത്തെ തീരുമാനിച്ചതാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷങ്ങളുടെ ശക്തി കുറയ്ക്കുക എന്നുള്ളത് പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യമാണ്. അതാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ആ കാര്യത്തിൽ യോജിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളെ തകർക്കുക, ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളത് എല്ലാ കോർപ്പറേറ്റുകളുടെയും താല്പര്യമാണ്. ആ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ മറ്റുള്ള ആളുകളെല്ലാം ചെയ്ത കൂട്ടിയ അഴിമതിയും കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ എവിടെയായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? എത്രയായിരം കോടി ഒരു രൂപയുടെ അഴിമതിയൊക്കെ നടന്നിട്ടുണ്ട് മറ്റു ഭാഗത്ത്. എന്താ അന്വേഷിക്കാത്ത? ഇത് അഴിമതി നടന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. അഴിമതി നടത്തേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ജനങ്ങളെ സംബന്ധിച്ച് ഓരോ ഘട്ടത്തിലും ജനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഴിമതി പ്രശ്നം വരുന്നില്ല. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അത് നോക്കട്ടെ. ഏതെങ്കിലും അഴിമതി നടത്തിയ ആളുകളുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ള നിലപാട് ഒരു കാല ഒരു കാലത്തും സി പി എം സ്വീകരിച്ചിട്ടുണ്ട്.
നാളെ പ്രതിപക്ഷ പാർലമെന്റിലെ എം പിമാരുടെ ഒരു കേന്ദ്ര ഏജൻസികളടക്കം ഉന്നയിച്ചുകൊണ്ടല്ലേ നാളെ?
അതായിരിക്കും കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഞങ്ങൾക്കെതിരായി ചെയ്യുമ്പോൾ സന്തോഷിക്കുന്ന ആളുകൾ അവർക്കെതിരെ കൂടി വരുമ്പോഴായിരിക്കും ഇത് കൂടുതൽ തിരിച്ചറിയുക. ഇപ്പോൾ CPIMനെ കല്ലെറിയുന്നതിന് കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് പിന്നീട് അത് അനുഭവിക്കേണ്ടി വരും.
ഈ കരുവന്നൂർ സഹകരണ ബാങ്ക്, അതിപ്പോ ഈ സഹകരണ മേഖലയെ ഈ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിക്കുമെന്നൊരു ചർച്ച
സഹകരണ മേഖല പ്രത്യേകിച്ചും കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കണം, ഇടതുപക്ഷത്തിന്റെ ബേസ് തകർക്കണം. ആ ഇടതുപക്ഷത്തിന്റെ ബേസ് തകർക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖല ഏതൊക്കെയാണെന്ന് നോക്കും, സ്വാധീനമുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്ന് നോക്കും. അവിടെയെല്ലാം അത് തകർക്കാൻ വേണ്ടിയുള്ള
ആ വിധത്തിൽ ചർച്ച സി പിയിലുണ്ടായോ?
സോറി സോറി സോറി
ആ വിധത്തിൽ ചർച്ച സി പിയിലുണ്ടായോ?
അത് ഉണ്ടാവണമല്ലോ. പാർട്ടി എന്ന് പറയുന്നത് അതാണല്ലോ. പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഏതെല്ലാം മേഖലയിൽ ഇടപെടലുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി പാർട്ടി ശ്രമിക്കും.